അപ്പോൾ ഇന്ന് ഞാൻ പരിചയപ്പെടുത്തുന്നത് ഒരുപാട് ആൻഡ്രോയിഡ് ഫോണിൽ സൗണ്ട് കൂട്ടിയിട്ടും കൂടാത്ത ഒരവസ്ഥ, അല്ലെങ്കിൽ നമുക്ക് സൗണ്ട് കൂട്ടിയിട്ടും കേൾക്കാത്തൊരവസ്ഥ. നമ്മൾക്ക് ഒരുപാട് പേര് മറ്റേ സ്പീക്കറുള്ളടുത്ത് ഊതി നോക്കും, ക്ലീൻ ചെയ്ത് നോക്കും, എന്നിട്ടൊന്നും ചിലപ്പോൾ സൗണ്ട് വരാതിരിക്കുന്നതായി കാണാം. അതിനുള്ള സൗണ്ട് വോളിയം കുറച്ചും കൂടി കൂട്ടാനുള്ള ചെറിയൊരു ടെക്നിക്ക്, ഇത് ഒരുപാട് പേർക്ക് അറിയാം, അറിയാത്തവർക്കുള്ള വീഡിയോ ആണിത്. നമ്മൾ സൗണ്ട് അപ്പ് ബട്ടണോ ഡൗൺ ബട്ടണോ പ്രസ് ചെയ്യുക. പ്രസ് ചെയ്തതിന് ശേഷം ഈ സൗണ്ടിൻ്റെ അപ്പ് ബട്ടൺ ഈ മുകളിലായിട്ട് കാണാം ഒരു 3 കുത്ത് കാണാം, ഒരു പുള്ളി കാണാം. അവിടെ നമ്മൾ പ്രസ് ചെയ്യുക. അവിടെ നമ്മൾ പ്രസ് ചെയ്യുമ്പോൾ അതിൻ്റെ മുകളിലായിട്ട് ഒരു സെറ്റിങ്സിൻ്റെ ഒരു ഓപ്ഷൻ കാണാം. അതും നമ്മൾ പ്രസ് ചെയ്തതിന് ശേഷം നമുക്ക് കാണാൻ സാധിക്കുക ring tone, media, notification system. ഇത് ഫുള്ളായിട്ട് നമ്മൾ ആക്കിയാലും സൗണ്ട് ഉണ്ടാവില്ല. അപ്പം പിന്നെ നമ്മൾ മുകളിലേക്ക് പോന്നു കഴിഞ്ഞാൽ ഇവിടെ ഒരു 3 പുള്ളി ഉള്ളതായി നമുക്ക് കാണാൻ സാധിക്കും. അവിടെ പ്രസ് ചെയ്യുമ്പോൾ മീഡിയ വോളിയം ലിമിറ്റഡ് എന്ന് കാണാൻ സാധിക്കും. അത് നമ്മൾ പ്രസ് ചെയ്യുക. അത് പ്രസ് ചെയ്തതിന് ശേഷം നമുക്ക് കാണാം custom volume limit, set volume limit pin എന്ന് കാണാൻ സാധിക്കും. അപ്പോൾ എല്ലാവരുടെയും ഫോണിൽ ഇങ്ങനെ കേൾക്കാത്തൊരു ഫോണിൽ ഈ കസ്റ്റം വോളിയം ലിമിറ്റഡ് ഇങ്ങനെയാണ് കാണാൻ സാധിക്കുക. അത് സൗണ്ട് കൂടാൻ വേണ്ടി നമ്മളിത് ഫുൾ ആക്കി വെച്ച് കഴിഞ്ഞാൽ തന്നെ നമുക്ക് ഒരുപാട് സൗണ്ട് കേൾക്കാൻ സാധിക്കും. സെറ്റ് വോളിയം ലിമിറ്റ് പിന്ന് നമുക്ക് ഇതേപോലെ തന്നെ നിൽക്കണമെങ്കിൽ ഒരു പിൻ നമ്പർ വെച്ച് സേവ് ചെയ്യണമെങ്കിൽ നമുക്കങ്ങനെ ചെയ്യാം, അല്ലെങ്കിൽ അത് ആവശ്യമില്ല. അപ്പോൾ പിന്നെ നമ്മൾ ഫോണിലെ ഏതെങ്കിലും ഒരു വീഡിയോ ഒരു ഓഡിയോ കേട്ട് നോക്കൂ, സൗണ്ടിന് ഒരുപാട് വ്യത്യാസം നമുക്ക് കാണാൻ സാധിക്കും. ഇതുപോലുള്ള എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യുക. ഇത് എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ അമർത്തുക. Okay, good bye.